Welcome back to Adrishya Collections. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നെറ്റ്കോട്ട ഫാബ്രിക്കിലെ ഒരു unstitched സൽവാറിന്റെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ Net Cota Fabric ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ Net Cota Fabric എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇതേ മോഡൽ ഒരു ഫാബ്രിക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഫുള്ള് യോക്ക് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. താഴോട്ട് വർക്കൊന്നുമില്ല, പ്ലെയിൻ ആണ്. പക്ഷേ ഈ എന്താ പറയുക, ഈ നെക്ക് പോർഷനാണ് നല്ല റിച്ചായിട്ട് തോന്നുന്നത്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അതിനൊക്കെ തന്നെ ബോട്ടം വരുന്നത് ഈ സെയിം കളറ് ഇതാണ് ബോട്ടമായിട്ട് വരുന്നത്. ഇതിന് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡഡ് അല്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വരുന്നത്. അതേ കണക്ക് നമ്മൾ ഇതിൻ്റെ ദുപ്പട്ട നോക്കുവാണെങ്കിൽ നല്ലൊരു വൺ സൈഡ് സ്കാലപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നല്ല ഫ്ലവർ എംബ്രോയിഡറി ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലുക്ക് വരുന്നത്, ഫസ്റ്റ് ഷെയ്ഡ് നമ്മളതിലുള്ള. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് eight double nine with free ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ Net Cota Fabric കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നെറ്റ് കോട്ടയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫാബ്രിക് വരുന്നത്. അതേ കണക്ക് ഇതിൻ്റെ പാൻറ് വരുന്നതും ബോട്ടവും വരുന്നത് സെയിം കളർ തന്നെയാണ്. അതേ കണക്ക് തന്നെ ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാൻ. വൺ സൈഡായിട്ടൊക്കെ ഇങ്ങനെ വെയർ ചെയ്യുവാണെങ്കിൽ നല്ല ലുക്കായിരിക്കും കാണാൻ. അപ്പം റേറ്റ് വരുന്നത് eight double nine with free ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ തേർഡ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് കളർ വരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലോസർ വ്യൂ ഇത് ഇങ്ങനെ വരും. നല്ലൊരു എംബ്രോയിഡറി, അതായത് ഒരു റോസ് പെറ്റ് റോസിൻ്റെ ഒരു എംബ്രോയിഡറി ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇനി ഒരു ഡോട്ട്സ് ഇങ്ങനെ സർക്കിൾ പോലെ ഒരു ചെറിയ ഒരു ഇങ്ങനെ ചെയ്തിട്ടുണ്ട് നമ്മുടെ യോക്ക് പോർഷനി. അത് കണക്ക് തന്നെ ഏതാണ്ട് ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ആയിരിക്കും. എംബ്രോയിഡറി, അതായത് റോസിൻ്റെ ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഫുള്ളും അതാണ് കൊടുത്തേക്കുന്നത്, എംബ്രോയിഡറി ആണ് നമ്മൾ ഫുള്ള് ദുപ്പട്ടയിൽ വരുന്നത്. അപ്പം ബോട്ടം വരുന്നത് ഇതേ സെയിം കളർ തന്നെയാണ് ബോട്ടവും വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഷെയ്ഡും കൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. ഇപ്രാവശ്യം നമ്മളെല്ലാം നല്ലൊരു അടിപൊളി കളർ ചാർട്ടിലാണ് ഇത് ഈ Net Cota Fabric കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഡീറ്റെയിലിങ്ങിൽ രണ്ട് സെയിം കളർ പാൻറ് വരും. അതുപോലെ തന്നെ ടോപ്പ് വിത്ത് ദുപ്പട്ട. റേറ്റ് വരുന്നത് eight double nine with free ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ unstitched materials കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഇനിയും ഞങ്ങളെ ഒരുപാട് നിങ്ങൾ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീണ്ടും ഒരു പുതിയൊരു കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. Thank you.